ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും വേണ്ട ചെറിയൊരു വീഡിയോ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയ വീഡിയോസൊന്നുമല്ല, ചെറിയ ചെറിയ വീഡിയോസ് മാത്രം ഉൾപ്പെടുത്തി 2 ദിവസത്തെ ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങൾ മാത്രം, രാവിലത്തെ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കണ്ടല്ലോ, പയറാണ് മെഴുക്കുവരട്ടി വെക്കാൻ പോകുന്നത്. അങ്ങനെ പയറെല്ലാം അരിഞ്ഞ് അടുപ്പി വെച്ചു. അതുപോലെ തന്നെ ചെറുപയറൂടെ അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ബീൻസ് പയർ മെഴുക്കുവരട്ടിയും വെച്ച് ചെറുപയർ തോരനും വെക്കാമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ ചെറുപയർ നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. പുട്ടും ചെറുപയറും കൂടെ വെക്കാൻ വേണ്ടിയാണ്. ബീൻസ് മെഴുക്കുവരട്ടി മക്കൾക്ക് സ്കൂളിലും കൊടുത്തു വിടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറിയോ മീനോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഒന്ന് രണ്ട് മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് വൈകിട്ട് വറക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ രാവിലെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ള ഇതും കൊണ്ടൊക്കെ ഒന്ന് ഒപ്പിച്ചെടുക്കുന്ന കറികളൊക്കെയാണ് കേട്ടോ. അങ്ങനെയാണത്. പിന്നെ പുട്ടിന് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണേ. ഇപ്പോൾ എന്താണെന്നറിയത്തില്ല, നമ്മൾ വോയിസ് വിടുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയത്തില്ല കേട്ടോ. നമുക്ക് വോയിസ് വിടാനോ വീഡിയോ എടുക്കാനൊക്കെ ഉള്ളതൊരു ആ ഒരു മനസ്സ് നമുക്കങ്ങ് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ചെറിയ ബുദ്ധിമുട്ട്, നമ്മൾ ഉറക്കപ്പിച്ചെന്ന് എഴുന്നേറ്റ് വന്നിട്ടിരുന്ന് ചെയ്യുമ്പോൾ അതിന്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണും കേട്ടോ. കൂട്ടുകാരെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ അതേ മെഴുക്കുവരട്ടി അടുപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെറുപയറും വെന്തിട്ടുണ്ട്. ഞാൻ ആ വെള്ളമൊക്കെ പറ്റാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി ഇടുന്നുണ്ട് കേട്ടോ. എന്ന് സ്ഥിരം വീഡിയോ ഇടണമെന്ന് വെച്ചാൽ നമുക്ക് ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതെന്നും അങ്ങനെയാണ് കേട്ടോ. ഡെയിലി വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒന്നും നടക്കാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്തിലൊക്കെ എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച പയറും സബോളയും കൂടെ ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. 2-3 പ്രാവശ്യം വെള്ളം ചേർത്ത് കൊടുക്കരുത് അല്ലേ. അങ്ങനെ അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും പിന്നെ അല്പം മുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കി വാങ്ങി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെഴുക്കോട്ട് റെഡിയാകും കേട്ടോ. നമ്മുടെ ബീൻസ് മെഴുക്കോട്ട് വെക്കുന്നതിനൊക്കെ വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓടിച്ച് ഓടിച്ചെല്ലാം കാര്യം വിടുന്നത്. അപ്പം എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ട് പോയി, പിന്നുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇങ്ങനെ അതേ എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ പിന്നെ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടിയായി, ചെറുപയർ ഇതുമായി, പുട്ടായി, അങ്ങനെ കാര്യങ്ങൾ ചോറുമായി. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറും കാര്യങ്ങളെല്ലാം എടുക്കുന്ന ഭാഗമാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് അത് ചെറുപയറും ഇച്ചിരി വെക്കാം, ബീൻസ് മെഴുക്കുവരട്ടി ഇച്ചിരി വെക്കാമെന്ന് ഓർത്ത്. ചൂട് ചോറാണ് കേട്ടോ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഇനി പിള്ളേരുടെ ബാഗിലൊക്കെ വെക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. എന്തായാലും ഞാൻ ചോറ് ഇച്ചിരി വിളമ്പിയെടുക്കുകയാണെങ്കിൽ സമയം പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ ചെറുപയറും ബീൻസും മെഴുക്കുവരട്ടിയും കൂടെയൊക്കെ വെച്ചിട്ട് നമ്മളിത് മക്കൾക്കുള്ള ചോറും കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുക്കുകയാണ്. മക്കൾ ഇന്ന് പുട്ടും ചെറുപയറും ആയതുകൊണ്ട് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല കേട്ടോ. പഴമായിരുന്നു ഇട്ടിളക്കി തിന്നേനെ. അപ്പം പഴമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുപയർ വെച്ചത് കേട്ടോ. എന്താണേലും എല്ലാം എന്താ ചോറും കാര്യങ്ങളെല്ലാം മക്കളുടെ പാത്രങ്ങളിലും കാര്യങ്ങളെല്ലാം എടുത്ത് ഇനി എന്നെ ഒന്ന് എല്ലാം അടച്ച് പറക്കി എടുത്ത് വെക്കണം. പിന്നെ മക്കളെ ഒന്ന് സ്കൂളിൽ കൊണ്ടുവിടണം, പിന്നെ എനിക്ക് കച്ചവടത്തിന് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് ദേ വന്നിട്ടുണ്ട്, വന്നും പോയും വന്നും പോയൊക്കെ കറണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മെഴുക്കുവരട്ടിയും പയറ് തോരനും വെച്ചപ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പം ഇനി ഇപ്പം ചെറുക്കായി വൈകിട്ട് വന്നപ്പോഴത്തേക്ക് വഴക്കും പറഞ്ഞു കേട്ടോ, ചെറുപയറിന് ഇത് രണ്ടും കൂടെ വെച്ചതിൽ ഒന്നും മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അവന് ചെറുപയറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ വൈകിട്ട് ഞാൻ പിന്നെ കച്ചവടത്തിനും കാര്യത്തിനൊക്കെ പോയി വൈകിട്ട് വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞല്ലോ മീൻ വറുക്കാനിരിപ്പുണ്ടായിരുന്നു എന്ന്. മക്കളത് മീൻ വറുത്ത് കേട്ടോ, മീനും വറുത്ത് ഞാൻ ദേ മേലൊക്കെ കഴുകി റെഡിയായി വന്നപ്പോൾ മക്കൾ തന്നെയാണ് ചോറ് വിളമ്പി തന്നത് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വൈകിട്ട് വന്നവരുടെ മക്കൾ കടിഞ്ചായ ഇട്ട് ചോറും വിളമ്പി തന്നെ. അപ്പം മിനിഞ്ഞാന്ന് വെച്ചാൽ നമ്മുടെ അയലക്കറിയുടെ ഇച്ചിരി ഉണ്ടായിരുന്നു, അതും രാവിലത്തെ തോരനുകളും മീൻ വറുത്തൂടെയും കൂട്ടി മേശപ്പുറത്ത് ചോറ് വിളമ്പി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ചോറും കാര്യങ്ങളെല്ലാം കഴിച്ചു. അടുക്കളയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഒതുക്കി പറക്കിയിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. പിന്നെ നമുക്കൊന്നിനും ചെയ്യാൻ നിന്നില്ല. അപ്പം മക്കൾ മേടിച്ചുകൊണ്ട് വന്ന പച്ചക്കറി തന്നെ എടുക്കുന്നത് ഞാൻ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് മേശപ്പുറത്ത് കുടഞ്ഞിട്ടിട്ടാണ് പോയി കിടന്നുറങ്ങുകയൊക്കെ ചെയ്തത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വന്നുടനെ പച്ചക്കറി ഒതുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കിറ്റാണ് മേടിച്ചത്, 200 രൂപയുടെ കിറ്റാണ്. ഈ പ്രാവശ്യം മേടിച്ചപ്പോൾ കുറേ പച്ചക്കറി കുറവുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ എന്തൊക്കെയോ വെള്ളരിക്ക ഇല്ലായിരുന്നു, വെള്ളരിക്ക ഉണ്ടായിരുന്നു, വെള്ളരിക്കയും ഇതും ഉണ്ടായിരുന്നു, മത്തങ്ങ ഇല്ലായിരുന്നു, ചേന ഇല്ലായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇല്ല. എന്നാലും ഇല്ലാത്തതിനുള്ള പച്ചക്കറി ഉള്ള പച്ചക്കറി അല്പം അധികം വെച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും അതൊക്കെ ഞാനിത് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്ന് മാറ്റി മാറ്റി വെക്കുകയാണ്. മാറ്റി അത് വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ എല്ലാം കവറിലൊക്കെ ആക്കി റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് മാറ്റി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനിത് ഓരോന്നും കവറിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ ബീൻസും പയറ് ഒരുപാടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ബീൻസ് മെഴുക്കുവരട്ടിയായിരുന്നു വെച്ചതല്ലേ. അപ്പോഴത്തേക്കിതാ ഇന്നും അത് തന്നെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ബീൻസ് പയറാണ് ഇന്നും കൂടുതലുള്ളത്. അപ്പോഴത്തേക്ക് ഞാനൊന്ന് കുറച്ച് ബീൻസ് പയറെടുത്തിട്ട് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ വറുത്ത മീനിരിപ്പുണ്ട് കേട്ടോ, അതും ഒന്ന് ചൂടാക്കി മക്കൾക്ക് ഇന്ന് ബീൻസ് മെഴുക്കുവരട്ടി മീൻ വറുത്തൂടെ കൊടുത്തു വിടാൻ വേണ്ടിയാണ്. ബീൻസ് മെഴുക്കുവരട്ടി പിന്നെ എന്നും വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെഴുക്കുവരട്ടിയാണ് ബീൻസ് മെഴുക്കുവരട്ടി. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ചോറ് തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ പച്ചക്കറിയൊക്കെ എടുത്ത് ആ ടേബിളിൽ തന്നെ അഴുക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്നാൽ പയറും കൂടെ അതിൻ്റെ നാരും കൂടി ഇരിച്ചെടുത്തിട്ട് അവിടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ച് വൃത്തിയാക്കാമല്ലോ. അങ്ങനെ ഞാനിതാ അതെല്ലാം ഒന്ന് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോറൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് കാപ്പിക്ക് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചായയും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം കൂട്ടി കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ മക്കൾ. അപ്പോഴത്തേക്ക് ഇന്ന് കാപ്പിക്കൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞാൻ പയർ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പയർ ചെറുതാക്കിയാണ്, എന്നാൽ ഒത്തിരി നീളത്തിലുമല്ല, ചെറിയ രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനവിടെ ടേബിളും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് പയർ അരിയാൻ നിന്നത്. പയറരിഞ്ഞ് പിന്നെ നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ എണ്ണയൊഴിച്ച് കടുകിട്ടതിന് ശേഷം അരിഞ്ഞ പയർ ചേർത്ത് കൊടുക്കുക. അത് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ ഉപ്പൂടെ ചേർത്ത് ഇളക്കി റെഡിയാക്കി കൊടുക്കുക. ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെഴുക്കുവരട്ടി അപ്പോൾ കഴിഞ്ഞ എന്നും ഈ പയർ ഇത് മെഴുക്കുവരട്ടി തന്നെയാണോ എന്ന് ഓർക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ കിടക്കുന്ന സാധനമല്ലേ എളുപ്പം വെച്ച് തീർക്കാൻ നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഇന്നും എല്ലാം പയർ തന്നെ മെഴുക്കുവരട്ടി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ണൊക്കെ ചൊറിയുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉപ്പേട്ടിലെ ഉപ്പ് തീർന്നായിരുന്നു. അപ്പോൾ ഉപ്പ് പൊട്ടിച്ചിടാനിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പും കാര്യങ്ങളെല്ലാം ഒന്ന് പൊട്ടിച്ചിടുകയാണ്. രാവിലെ ആണെങ്കിൽ തലവേദന കാരണം ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടൊരു മുഖമൊക്കെ നമ്മുടെ ഇരിക്കുന്നുണ്ടല്ലേ ഒരുമാതിരി ഇടിച്ചു കുത്തി വീങ്ങിയതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല തലവേദനയെന്ന് പറഞ്ഞാൽ നല്ല തലവേദനയാണ് കേട്ടോ. അങ്ങനെ ഞാനെന്താ ഉപ്പും കാര്യങ്ങളെല്ലാം ഇട്ടു. അപ്പോൾ അതിൻ്റെ സ്പൂൺ എവിടെ പോയെന്ന് കണ്ടില്ല കേട്ടോ. ഞാൻ അതിൻ്റെ അടിയിലിട്ടോ അതോ സ്പൂൺ എടുത്ത് മാറ്റിയോ നടത്തില്ല. പിന്നെ ഞാൻ പയറിളക്കിയ തവി കൊണ്ട് തന്നെ ഒരല്പം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
2 ദിവസമായിട്ട് ആകപ്പാട് ജലദോഷക്കോളും ദേഹം വേദന അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ കാലാവസ്ഥ എളുപ്പം ചേഞ്ചായി ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുകയല്ലേ. വൈകിട്ട് മഴ, പകൽ ഉച്ചവരെ അല്ലെങ്കിൽ ഉച്ചവരെ വെയിൽ, അത് കഴിഞ്ഞ് മഴ, അങ്ങനത്തെയൊക്കെയുള്ളൊരു കാലാവസ്ഥയാണല്ലോ ഇപ്പം. അല്ലെങ്കിൽ രാവിലെ മഴയായിരിക്കും, അത് കഴിയുമ്പം പിന്നെ വെയിലായിരിക്കും. അങ്ങനെ ഓരോരോ കാലാവസ്ഥയിലുള്ള വ്യത്യാസം കാരണമൊക്കെ ആയിരിക്കാം നമുക്ക് എളുപ്പം പനിക്കോളും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ വേഗം വെച്ചതിന് ശേഷം ഞാൻ കിറ്റിലെ സാധനങ്ങളെല്ലാം അടുക്കി വെച്ചു. കുറച്ച് പച്ചമുളക് മാറ്റി വെച്ചായിരുന്നല്ലോ, പഴവും അല്ലാത്തല്ല, അതായത് നെല്ലിക്കായിൽ കഴിഞ്ഞ ദിവസം കുറച്ച് കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കാന്താരിയും കുറച്ച് പച്ചമുളകും കൂടിയാണ് കേട്ടത്. അപ്പോൾ ഈ വന്ന് മേടിക്കുന്നവരൊക്കെ ഒത്തിരിയും പേര് ഈ മുളക് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്തുന്ന പച്ചമുളക് പഴമൊക്കെ കണ്ടപ്പോൾ എന്നാൽ കുറച്ച് വാട്ടിയിട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പച്ചമുളകും കാര്യങ്ങളെല്ലാം കഴുകിയെടുത്ത് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇതൊന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ ചെറിയ പീസുകളായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. അതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മൾ നെല്ലിക്കയിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ എരിവുള്ള വെള്ളം പിന്നെ ഇത് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിക്കുന്നുണ്ട്. ആ നെല്ലിക്കായിലൊക്കെ നല്ലതായിട്ട് എരിവും പിടിക്കും, ഉപ്പും കാര്യങ്ങളൊക്കെ പിടിക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് നമ്മൾ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തിളപ്പിക്കുമ്പോൾ നല്ല എരിവിൻ്റെ മണമൊക്കെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് എന്നും തിളപ്പിക്കുന്നതിൻ്റെ അത്രയും തിളപ്പിച്ചല്ല, എന്ന് വെച്ചാൽ തിളച്ച് ഇതാകുന്നതനുസരിച്ച് എരിവിൻ്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ ആ ചൂടുവെള്ളത്തിൽ തന്നെ ഇരുന്ന് ആ പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷമാണ് നമ്മളൊന്ന് ഇതിൽ നെല്ലിക്കയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല തലവേദനയും കാര്യങ്ങളൊക്കെയാണ് 2-3 ദിവസമായിട്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോസിൽ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒത്തിരി ഒത്തിരി തെറ്റുകളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ച് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയുവാണെങ്കിൽ നമ്മളത് എന്താണ് തെറ്റെന്നൊക്കെ നമുക്കറിയാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ഓരോരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോസ് കാണുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പച്ചമുളകും കാര്യങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് അതിന് ഇത് വെള്ളവും ചേർത്ത് ഉപ്പൂടെ ചേർത്തൊന്ന് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ തിളച്ച് വന്നപ്പം തന്നെ നല്ല ഉപ്പിൻ്റെ ഇത് എരിവിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ് കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ നല്ല മണം വരുന്നുണ്ട്. നല്ല പച്ച 1-2 പഴയുള്ളൂ, ബാക്കി പച്ചയാണെങ്കിൽ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഈ ഉരുണ്ട മുളകല്ല, നല്ല എരിവുള്ള മുളകാണ്.
അങ്ങനെ ഞാനതൊക്കെ ഓഫ് ചെയ്തു. പിന്നെ അത് നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ മെഴുക്കുവരട്ടി തന്നെ എന്തിനാണ് കാണിക്കുന്നത്? നമ്മൾ വെക്കുന്ന ഐറ്റങ്ങളെല്ലാം നമുക്ക് വീഡിയോസായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഇത് തന്നെ പിന്നെ തന്നെ പിന്നെ ഇതൊക്കെ തന്നെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലെന്താണോ വെക്കുന്നത് അതിൻ്റെയൊക്കെ വീഡിയോസാണ് നമ്മൾ എടുത്തിടുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ കേറ്ററിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് വീട്ടിലെന്താണോ നടക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോസ് ഇടുന്നത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പറയാം. അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് നമ്മൾ അതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്നും ഞാൻ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ സമയം വെക്കോട്ടൊക്കെ ഇരിക്കുന്നു. ഇന്നലെ കച്ചവടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് മാങ്ങ എടുക്കാനൊക്കെ പോയായിരുന്നു കേട്ടോ. മാങ്ങയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ 2-3 പേര് കൂടിയാണ് മാങ്ങ എടുക്കാൻ പോയത്. മാങ്ങയെല്ലാം എടുത്തുകൊണ്ട് വന്നപ്പോൾ രാത്രിയായിരുന്നു. പിന്നെ അങ്ങനെ കയറി കിടന്നു. അപ്പം പിന്നെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അതൊക്കെ കൊണ്ട് രാവിലെ ഇരുന്ന് എഡിറ്റ് ചെയ്യപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം വിട്ടും പോയി. അങ്ങനെ അതാ നമ്മൾ മുമ്പ് തിളപ്പിച്ച് വെച്ച പച്ചമുളകൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് കൊണ്ടുപോകാൻ എടുത്ത് വെച്ച് നെല്ലിക്കയൊക്കെ അപ്പോൾ ഇനി പിട്ട് തീരാറായി കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുപോകാൻ വെച്ചതിലേക്ക് ഞാൻ കുറച്ച് മുളകും ആ തിളപ്പിച്ച വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുളകും നെല്ലിക്കായും കൂടെ തിന്നാൻ, പിന്നെ ഈ നെല്ലിക്കായിലുള്ള വെള്ളം മേടിച്ച് നമ്മൾ മാങ്ങ അരിഞ്ഞ് കൊടുക്കുമല്ലോ, അതിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാനൊക്കെ ആൾക്കാർ ഒരുപാട് ഇങ്ങനെ വരും കേട്ടോ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ബാക്കി കുറച്ച് മുളകുണ്ടായിരുന്നത് ഞാൻ ബാക്കി ഇരുന്ന നെല്ലിക്കായിലേക്ക് ഒഴിച്ച് വെച്ച് അത് അടച്ച് വെച്ചു. ഞാൻ ഇതിൽ ഓരോ ടിന്നേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. ചില ദിവസം മുഴുവൻ തീരും, ചില ദിവസം ഒന്നോ രണ്ടോ ഒക്കെ മിച്ചം വരും. അങ്ങനെയൊക്കെയാണ്. ഇതിൽ ഓരോ ടിന്ന് കൊണ്ടുപോയിട്ടാണ് ഞാൻ വിറ്റിട്ട് വരുന്നത് കേട്ടോ. നെല്ലിക്ക ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നെല്ലിക്ക, പേരയ്ക്ക, ബ്രാഷൻ ബൂട്ട ഇങ്ങനെയുള്ളതൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പം നമുക്ക് ബ്രാഷൻ ബൂട്ടൊക്കെ തീർന്നിട്ടുണ്ട്, പേരയ്ക്കയും തീർന്നിട്ടുണ്ട്. ഇപ്പം നെല്ലിക്കയും മാങ്ങയും പൈനാപ്പിളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ കൊണ്ട് നമ്മൾ കച്ചവടമൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് അടച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇതിനി ഇരുന്ന് നന്നായിട്ട് പിടിച്ചോളും കേട്ടോ. അത് നമ്മൾ ഒത്തിരി ദിവസങ്ങൾ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല. നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് ചേർക്കുന്നുണ്ട്. ഈ കാന്താരിയിലേക്കൊക്കെ ഈ എരിവും കാര്യങ്ങളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ കുപ്പിയിലാക്കി ഇട്ടിട്ട് കുപ്പിയൊക്കെ ഒന്ന് തുടച്ച് പെറുക്കി റെഡിയാക്കി വെച്ചു. അങ്ങനെ പിന്നെ ഇനി അത്യാവശ്യം ഇതൊക്കെ ഇനി മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാനൊക്കെ പോകണം. മക്കൾക്ക് ചോറ് റെഡിയാക്കി എടുക്കണം, പാത്രങ്ങളൊക്കെ വിളമ്പിയെടുക്കണം, അങ്ങനെ വെള്ളം എടുത്ത് പെരക്കകത്തൊക്കെ വെക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും മെഴുക്കുവരട്ടിയും കാര്യങ്ങളെല്ലാം എടുത്ത് എല്ലാവരും വെള്ളവും കാര്യങ്ങളെല്ലാം എടുത്ത് അങ്ങനെ എടുത്തു. പിന്നെ ഞാനും കുളിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ മക്കളെ സ്കൂളിൽ കൊണ്ട് വിട്ടതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അടുക്കള ഇച്ചിരി ഒതുക്കാനുണ്ടായിരുന്നു വെച്ചാൽ മക്കൾക്ക് ചോറ് വിളമ്പി പാത്രങ്ങളും കാര്യങ്ങളും ഇതിനടുത്ത പാത്രവും കാര്യങ്ങളെല്ലാം കഴുകും പറക്കും അടുക്കള പെരയൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഇതെടുത്ത് അപ്പുറത്തേക്കൊക്കെ വെച്ചൊന്ന് അടച്ചൊക്കെ വെക്കണമായിരുന്നു. അങ്ങനെ വെച്ചു. അതിന് ശേഷം ഇതേ പൈനാപ്പിളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അതിൻ്റെ മണ്ട ഒടിച്ച് നമുക്ക് ചാക്കിലും ഷോപ്പറിലൊക്കെ ആക്കാൻ വേണ്ടി. അങ്ങനെ അത് കൈ കൊണ്ട് ഒടിക്കുമ്പോൾ അതിൻ്റെ ഒരു മുള്ള് കൈ കൊണ്ടിട്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, കൈയൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാനത് കൈക്കലയുടെ ഒരിത് പിടിച്ചിട്ടാണ് നമ്മൾ ആ മുള്ള ഒടിച്ചൊടിച്ച് കളയുന്നത് കേട്ടോ. അപ്പോൾ ഈ മുള്ളൊടിച്ചിട്ടാണ് നമ്മൾ വെട്ടിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഇതെല്ലാം കൂടി ചുമന്ന് കയറ്റി കൊണ്ടുപോകൽ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ തണ്ട് ഒടിച്ച് കളഞ്ഞിട്ട് ആണ് ബാക്കിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇതുപോലെ ഒടിച്ചൊടിച്ച് എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ആദ്യം കൊണ്ടുവന്ന് തീരുവാണ് എങ്കിൽ ഇടയ്ക്ക് വന്ന് എടുക്കുകയും ചെയ്യും കേട്ടോ. മക്കളുണ്ടെങ്കിൽ മക്കൾ കൊണ്ടുതരും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകും. സ്കൂട്ടികളുണ്ട് നമുക്ക് ഇറങ്ങി വരാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു ഇച്ചിരി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു 2 മിനിറ്റിൻ്റെ ഇതുപോലും ഇല്ല കേട്ടോ. അടുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എളുപ്പം വന്ന് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യാവേ. അങ്ങനെ കുറച്ച് ഒടിച്ചെടുത്തപ്പോഴത്തേക്ക് ഒരെണ്ണം കേടായിരുന്നു. അങ്ങനെ അതെടുത്ത് മാറ്റി വേറെ 2-3 എല്ലാം കൂടെ എടുത്ത് ഞാൻ ഒടിച്ച് പെറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ കാര്യങ്ങളെല്ലാം മാറ്റി കുറച്ച് ഷോപ്പറിലാക്കി വെച്ചു. ബാക്കി മേശപ്പുറത്ത് തന്നെ ഇരിക്കുന്നു. അത് ഞാൻ നമുക്ക് ഇനി കുറച്ചുകൂടെ ഒടിക്കാനും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മാങ്ങയൊക്കെ കഴുകിയെടുക്കുകയാണ്. മാങ്ങ കഴുകിയെടുത്ത് അതിൻ്റെ മണ്ടയിൽ 5-6 ചെത്തി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ കൊണ്ടുപോകുന്നത്. എല്ലാ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ചെത്തി വെച്ചിട്ടൂടെ കൊണ്ടുപോവുകയെ. അവിടെ ചെന്ന് നമ്മൾ ആൾക്കാരുണ്ടാകുന്ന നേരത്തെ തന്നെ മുറിച്ച് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മാങ്ങ കഴുകി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. എന്നാലും ഒന്നും കൂടെ എടുത്ത് കഴുകിയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് മാങ്ങയേ ഉള്ളൂ കേട്ടോ. മാങ്ങയും പൈനാപ്പിളൊക്കെ ഇന്ന് കച്ചവടം ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇനി നാളത്തേക്ക് ആണ് നമ്മൾ പോയി എടുക്കാൻ. അതിനുള്ളതാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് പോയി എടുത്തോണ്ടൊക്കെ വരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരു ദിവസം, എഡിറ്റ് ചെയ്യുന്നത് പിറ്റേന്ന് രാത്രിയിലോ വെളുപ്പിനൊക്കെ ആയിരിക്കും. അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ വരും കേട്ടോ നമ്മൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ. അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചു. അപ്പോഴാണ് കഥയിന് ഒരു കുറ്റി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ അപ്പുറത്തെ കഥ ബാക്കി അടുക്കള വശത്തുള്ള കഥേനൊക്കെ കുറ്റിയിട്ടു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം എല്ലാം ഒതുക്കി പറക്കി വെച്ചതാണ്. എന്നാലും 2 തവിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടു. കൈക്കലൊക്കെ എടുത്ത് വിരിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്യുന്ന കാര്യം ഓർത്തത് കേട്ടോ. അങ്ങനെ വന്ന് പിന്നെ അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നുവെച്ചാൽ നമ്മൾ വീട് അടച്ചിട്ടിട്ടൊക്കെ പോകുന്നതല്ലേ, അപ്പം ഗ്യാസും കാര്യങ്ങളും അതുമല്ല ചെറിയ ലീക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഓർത്ത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ 2 പെരിഞ്ചീരകം എപ്പോഴും ഞാൻ വായിലിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ 2 പെരിഞ്ചീരകമൊക്കെ വായിലിട്ട് അങ്ങനെ ഇനി കച്ചവടത്തിന് കയറി പോവാണ് കേട്ടോ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയൊക്കെ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ.
കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. മുന്നിലത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ ഈ വീഡിയോക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.